കാസിൻ്റെ അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ലൈവ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോക്ക് നമുക്കിപ്പോൾ ഗോഡൗണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടികളെല്ലാം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടും അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരുന്ന ഒരു ലൈവാണ്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുറകെ കാണുന്ന വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തരാം. ഇപ്പോൾ ഒരുപാട് ഫിനാൻസ് സ്കീമുകളെല്ലാം വന്നിട്ടുണ്ട്. 5 രൂപ 10 രൂപയൊക്കെ അടച്ചിട്ട് നമുക്ക് ഫിനാൻസ് ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം 140ഓളം വണ്ടി നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽസ് ഞാൻ തരാൻ പറ്റും. അപ്പോൾ നമ്മൾ ടൈറ്റിലിൽ പറഞ്ഞ പോലെ ഗോഡൗണിലെ വണ്ടികളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
الله أكبر الله.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു CD deluxe ആണ്. ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. വെറും 25,000 രൂപ ആണ് ഈ വണ്ടിയുടെ പ്രൈസ്. അപ്പോൾ ലോ ബഡ്ജറ്റ് സെൽഫൊക്കെ വരുന്ന ഒരു CD deluxe എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ വണ്ടി എടുക്കാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. പിന്നെ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. നമ്മൾ പേര് മാറ്റൽ കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾക്ക് വണ്ടി ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ 2012 ഹോണ്ട യൂണിക്കോൺ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വണ്ടി നീറ്റ് കണ്ടീഷനാണ്. 28,000 രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അപ്പോൾ യൂണിക്കോൺ, ഒരു ലോ ബഡ്ജറ്റ് യൂണിക്കോൺ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കസ്റ്റമറിന് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടിയാണ് ബ്ലാക്ക് യൂണിക്കോൺ. അതുപോലെ തന്നെ നമ്മളതിലിപ്പോൾ ഒരു 2016 മോഡല് ഹീറോ ഐസ്മാർട്ട് വണ്ടി നമ്മളതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 32,000 രൂപ മാത്രമാണ്. 2016 മോഡലാണിത്. അപ്പോൾ ഇതിന് വെറും ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റൊക്കെ അടയ്ക്കുവാണെങ്കിൽ നമുക്ക് ഫിനാൻസ് വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം. ഇത് ഇനിയിപ്പോൾ ഒരു അടിപൊളി ഫേസർ 2017 മോഡൽ വെർഷൻ 2 നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ 2017 വെർഷൻ 2 ഫേസറിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45,000 രൂപയാണ്. അപ്പോൾ ഈ വണ്ടി ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്ത് തരാനായിട്ട് പറ്റും. ടയേഴ്സ് കാര്യങ്ങളെല്ലാം കണ്ടീഷനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ക്ലിയറാണ്. അതേപോലെ തന്നെ 16,000 രൂപയ്ക്ക് നമ്മളതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 16,000 രൂപയുടെ ഡിസ്കവർ ഇതാണ്. 2012 മോഡലാണ്. അതേപോലെ തന്നെ അതേ 18 രൂപയ്ക്കുള്ള ബ്ലൂ കളർ ഡിസ്കവർ അവൈലബിൾ ആണ്. ഇനി ഒരുപാട് പേര് തിരഞ്ഞ് നടക്കുന്ന ഒരു കരിഷ്മ കരിഷ്മ R 2005 model retest കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ലൈവാണ്. അപ്പോൾ അങ്ങനെ ഒരു വണ്ടി നിങ്ങൾ കരിഷ്മ നോക്കുന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളർ കരിഷ്മ നമുക്ക് വെറും 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി പേപ്പർ വർക്ക് ഉൾപ്പെടെ ചെയ്ത് തരാനായിട്ട് പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു വണ്ടി പണിയെല്ലാം എടുത്ത് ക്ലിയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 40-45,000 റേറ്റ് വരെ നിങ്ങൾക്ക് OLX-ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നല്ല റേറ്റ് വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് വെറും 30 രൂപയ്ക്ക് പേപ്പർ വർക്ക് ഉൾപ്പെടെ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. അതേപോലെ 20,000 രൂപയ്ക്കുള്ള ഗ്ലാമർ, വെറും 20 രൂപയ്ക്ക് സെൽഫുള്ള ഒരു ഗ്ലാമർ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഐഡിയ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാന്നുള്ളതാണ്. 2012 മോഡലാണ്. പിന്നെ അതേപോലെ തന്നെ പഴയ ഒരു CD 100 SS നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. CD 100 SS നോക്കുന്ന കസ്റ്റമേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ലൈവാണ്. ഓണർഷിപ്പ് ചേഞ്ച് ഉൾപ്പെടെ നമുക്ക് ചെയ്ത് തരാനായിട്ട് പറ്റും. ഇതിൻ്റെ നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 32 രൂപയാണ് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ടാക്സ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ പുതിയ ടാക്സ് കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നമ്മളത് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ പേരിലോട്ടാക്കി തരും. അതേപോലെ തന്നെ അതേ പ്ലാറ്റിന CT എന്നൊക്കെ പറയുന്ന ഒരുപാട് വണ്ടികൾ 2018, 19, 20, 22, 23 വണ്ടികൾ നമ്മളതിൽ ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ മൈലേജുള്ള സ്വിഗ്ഗി, സൊമാറ്റോ ഒക്കെ ഓടാനായിട്ട് ആഗ്രഹിക്കുന്ന, മോഡൽ കൂടിയ വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള വണ്ടികൾ നമ്മളതിൽ സ്റ്റോക്കുണ്ട്. അതേപോലെ 200 NS 2019 മോഡലാണ്. സോറി, 2019 അല്ല, 2018 മോഡൽ ഒരു 200 NS നമ്മളതിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. അപ്പോൾ ആരെങ്കിലും 200 NS നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കിടിലം തണ്ടർബേർഡ് 350 2015 മോഡലാണ്. നമുക്ക് 65 രൂപയ്ക്ക് സെല് ചെയ്യാനായിട്ട് പറ്റും. അതാരെങ്കിലും നോക്കുന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒരു കിടിലം 220 നമ്മളതിൽ അവൈലബിൾ ആണ്. 2017 മോഡലാണ്. 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമ്മളതിൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ യമഹയുടെ FC version 2 2017 model, അതും ഒരു 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതേപോലെ ഷൈൻ വെറും 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയുണ്ട്. ലോ ബഡ്ജറ്റ് ഒരു വിക്രാന്ത് വെറും 28,000 രൂപയാണ് ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ FCയും നമുക്കൊരു 35 രൂപ റേഞ്ചിലൊക്കെ വരുന്ന FC ഒക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഹോർണറ്റ് നമ്മളെ കയ്യിൽ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ വിൻറ്റേജ് ബുള്ളറ്റ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നവരുണ്ട്, ഇത് KL 01 T original Trivandrum registration വണ്ടി നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നീറ്റ് കണ്ടീഷനാണ്. പേപ്പേഴ്സ് എല്ലാം ഇനി ഒരു 3 കൊടുക്കാനാണെങ്കിലും ബൈക്കോ കാറോ അതൊക്കെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തരാനായിട്ട് പറ്റും. നമ്മളതിൽ വണ്ടികൾ അവൈലബിൾ ആണ്. ഇനി ഒരു പഴയ ബുള്ളറ്റ് നിങ്ങൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ 2003 മോഡല് മാച്ചസ്മോ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മൾ ഈ കണ്ടീഷനിൽ നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും 45,000 രൂപയാണ്. അപ്പോൾ 45,000 രൂപയ്ക്കൊക്കെ ഒരു ബുള്ളറ്റ് എടുത്ത് A to Z പണിത് ക്ലിയർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ CD 100 SS നമ്മളതിൽ അവൈലബിൾ ആണ്. പിന്നെ ഫേസർ വെർഷൻ 2 വെറും 38,000 രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫേസർ നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ തന്നെ അതേ മൂന്ന് കിടിലൻ ഫെസിനോസ് 2021-22 മോഡലാണ്. വെറും ഒരു 20,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന വണ്ടികളാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഡിയോ ആക്റ്റീവൊക്കെ കാണാൻ പറ്റും, ഒരു XL 100, അതേപോലെ തന്നെ ആക്റ്റീവ. ഇനിയിപ്പോൾ നമ്മൾ സ്കൂട്ടേഴ്സിൻ്റെ ലോ ബഡ്ജറ്റാണ് കാണിക്കുന്നത്. വെറും 32,000 രൂപയ്ക്കുള്ള ആക്റ്റീവ, 28,000 രൂപയ്ക്കുള്ള റേസഡ്, 25 രൂപയ്ക്കുള്ള പിന്നെ ആക്റ്റീവ, അതുപോലെ തന്നെ നവി. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, how much cost bro old Bullet? Old Bullet നമ്മൾ പറഞ്ഞതുപോലെ വെറും ഒരു സെക്കൻഡേ. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് how much cost for old Bullet. Old Bullet നമ്മൾ പ്രൈസ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 95 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റും. അപ്പോൾ ഹുസൈൻ ബ്രോ, വെറും 95 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി തരാനായിട്ട് പറ്റും. സ്റ്റോക്ക് കണ്ടീഷനിലുള്ള വണ്ടിയാണ്, പേപ്പർ ലൈവാണ്, റീടെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്, എടുത്ത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതേപോലെ ഒരുപാട് പേര് ഹായ് അയച്ചിട്ടുണ്ട്. ബബുൻ ഗുപ്ത ഒക്കെ ഹായ് ഹലോ. അപ്പോൾ അതുപോലെ തന്നെ ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഷോപ്പ് നമുക്ക് ട്രിവാൻഡ്രം പോത്തങ്കോടാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ മറ്റ് വീഡിയോസിലൊക്കെ ഷോപ്പിൻ്റെ ലൊക്കേഷൻസ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഷോപ്പ് ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം പോത്തങ്കോടാണ്. ഇനി അതേപോലെ തന്നെ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു ഹോണ്ട നവി നമ്മളതിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അത് വന്നിട്ട് വെറും 28,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ആ വണ്ടി എടുക്കാം. നവിയൊക്കെ ഒരുപാട് പേര് തിരക്കി നടക്കുന്നതാണ്. അതെ, ഹുസൈൻ ചോദിച്ചിരിക്കുന്നത് ട്രിവാൻഡ്രം ആണോ എന്നാണ്. അതെ, ട്രിവാൻഡ്രം തന്നെയാണ് നമ്മുടെ ലൊക്കേഷൻ. ട്രിവാൻഡ്രം പോത്തൻകോടാണ്. അതേപോലെ തന്നെ വെസ്പ 28,000 രൂപയ്ക്കുള്ള ഒരു വെസ്പ നമ്മളതിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 3G Activa വെറും 38,000 രൂപ. അതേപോലെ തന്നെ നല്ലൊരു യമഹ ഫെസീനോ നമ്മുടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. 32,000 രൂപയ്ക്ക് സ്റ്റോക്ക് ഫെസീനോ 2016 മോഡൽ. അതേപോലെ തന്നെ TVS Scooty Pep നല്ല കളർ വണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു 38,000 രൂപയ്ക്ക് കസ്റ്റമറിന് പേപ്പർ വർക്ക് ഉൾപ്പെടെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരു വെസ്പയും നമ്മളതിൽ അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ട് ഹോണ്ട ഡിയോ 2018 മോഡൽ ഹോണ്ട ഡിയോ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്, സോറി 18 അല്ല 17 വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നമുക്ക് വെറും 42 രൂപയ്ക്ക് നിങ്ങൾക്ക് പേപ്പർ വർക്ക് ഉൾപ്പെടെ ചെയ്തിട്ട് തരാൻ പറ്റും. അതേപോലെ തന്നെ എൻടോർക്ക്, ഹോണ്ട ആക്റ്റീവ 55,000 രൂപയ്ക്കൊക്കെ 5Gയുടെ നല്ല വണ്ടി വിത്ത് ഓൾ എക്സ്ട്രാ ഫിറ്റിങ്സ് നിങ്ങൾക്ക് നമ്മളെ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു വണ്ടി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ജൂപ്പിറ്ററിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മളതിൽ അവൈലബിൾ ആണ്. വീണ്ടും ഒരു കളർ ചേഞ്ച് എൻടോർക്ക് അവൈലബിൾ ആണ്. 2016 മോഡൽ മാസ്ട്രോ ഫുൾ ഫിറ്റിങ്സോട് കൂടിയ ഒരു ലോ ബഡ്ജറ്റിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ അതൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെ, ഒത്തിരി വണ്ടികൾ എൻടോർക്ക്. പിന്നെ അതെ ഒരു ഡ്യൂക്ക് 200 2021 മോഡലാണ്. 1,48,000 രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലുള്ള ഒരു വണ്ടിയാണ്. ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സ്റ്റോക്ക് എക്സോസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്തു തരാൻ പറ്റും. വെറും 16,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഞാൻ വണ്ടി ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. വെറും 16,000 കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ഡ്യുവൽ ചാനൽ ABS എല്ലാം വരുന്ന വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്. അതേപോലെ തന്നെ 55,000 രൂപയ്ക്ക് വരുന്ന ഹോണ്ട ഡിയോ നോക്കിയാൽ കിഡിലം കളറിൽ വരുന്ന ഒരു ഹോണ്ട ഡിയോ. അതേപോലെ തന്നെ 1 ലക്ഷം രൂപയ്ക്ക് അകത്ത് വരുന്ന ഒരു എക്സ്പൾസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എക്സ്പൾസ് അവൈലബിൾ ആണ്, മോഡൽ കൂടിയ എക്സ്പൾസ് ഉണ്ട്. അതേപോലെ തന്നെ 32 രൂപയ്ക്ക് നല്ല കിഡിലം ഒരു യമഹ റേസഡ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ കുറഞ്ഞ ഒരു മാസ്ട്രോ നമ്മളതിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു കിടിലം CBR നമ്മളതിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. CBR ഒക്കെ BS3 വണ്ടി ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നോക്കാനായിട്ട് പറ്റും. കിടിലം വണ്ടിയാണ്. കിലോമീറ്റേഴ്സൊക്കെ എല്ലാം പക്കാ വർക്കിംഗ് കണ്ടീഷനാണ്. 32,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പോൾ 32,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു സ്റ്റോക്ക് കണ്ടീഷൻ BS3 CBR 250 ഒക്കെ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതെ, ഇത്രയും സ്റ്റോക്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും വണ്ടി നിങ്ങൾ നോക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ അതേപോലെ തന്നെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ആവുന്നവരേക്കും സ്റ്റേ ട്യൂൺഡ്. പിന്നെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒന്നുകൂടെ നന്ദി. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ട്രിവാൻഡ്രം പോത്തങ്കോടാണ്. പോത്തൻകോട് നിന്ന് ശാന്തിഗിരി പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ ബൈക്ക് ഹബ് ആൻഡ് കാർസ് ആണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ ഗോഡൗണിലാണ്. ഇവിടെ ഉള്ള വണ്ടികളാണ് നിങ്ങളെ കാണിച്ചത്. നമുക്ക് ഷോപ്പിൽ ഒരുപാട് സ്റ്റോക്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതേ ഡ്രീംസ് ചോദിച്ചിട്ടുണ്ട് FC ഉണ്ടോയെന്ന്. അപ്പോൾ FC ഒക്കെ അവൈലബിൾ ആണ് ബ്രോ. FC ഞാൻ കാണിച്ചു തരാം.
ഇതേ ഇരിക്കുന്നുണ്ട്. 2017 FC version 2 available ആണ്. അതേപോലെ 2014 മോഡൽ FC version 2 available ആണ്. അതേ പ്രൈസിൽ വരുന്ന ഒരു ഹോർണറ്റ് അവൈലബിൾ ആണ്. ദേ അടുത്തൊരു വെർഷൻ 2 FC available ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ട് വെറും 35,000 രൂപയാണ് വരുന്നത്. ഹോർണറ്റ് 38 രൂപ, ഇത് വരുമ്പോൾ 35 രൂപ. അതേപോലെ തന്നെ അതേ വൈറ്റ് FC version 2, ഇത് നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. വെറും 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് വന്നിട്ട് 52 ആണ്. മറ്റേതൊക്കെ വരുമ്പോഴത്തേക്ക് 35 ആണ്. അപ്പോൾ FC നമ്മൾ ചോദിച്ചതുപോലെ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. FC എന്ന് മാത്രമല്ല, എല്ലാ സ്റ്റോക്സും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ വണ്ടി ഫിനാൻസിലെടുക്കാനാണെങ്കിലും റെഡി ക്യാഷിലെടുക്കാനാണെങ്കിലും നിങ്ങളെ വണ്ടി സെല്ല് ചെയ്യാനാണെങ്കിലും അല്ല ഇനി നിങ്ങളുടെ കാറ് സെല്ല് ചെയ്യാനാണെങ്കിലും പർച്ചേസ് ചെയ്യാനാണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. എല്ലാ സൊല്യൂഷൻസും അവൈലബിൾ ആണ്. വിത്ത് പേപ്പർ വർക്ക് ഫിനാൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്തു തരുന്നത്. ദേ ഈ കാണുന്ന ഇത്രയും വണ്ടികൾ എടുക്കാനായിട്ട് അതിൻ്റെ പുറകിൽ കാണുന്ന ഒരു കിടിലം, അതിൻ്റെ ഒരു പുറകെ കാണുന്ന ഒരു കിടിലം ഡ്യൂക്ക് 200 2021 മോഡലാണ്. അപ്പോൾ നിങ്ങളിൽപ്പെട്ട ആർക്കെങ്കിലും ഡ്യൂക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ കിടിലം ഒരു വണ്ടിയാണ്. വെറും 16,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ബൈക്ക് ആൻഡ് കാർസ്, നമ്മുടെ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടില്ല, ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ അത് നോക്കിയിട്ട് വിളിക്കുക. ഫിനാൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. All india delivery available ആണ്. നമ്മളതിൽ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും ഉണ്ട്. ലോ ബഡ്ജറ്റ് ആണെങ്കിലും മിഡ് ബഡ്ജറ്റ് ആണെങ്കിലും പ്രീമിയം ബഡ്ജറ്റ് ആണെങ്കിലും ഇനി നിങ്ങൾക്ക് പാർക്ക് ആൻഡ് സെയിൽ ചെയ്യണമെങ്കിലും സെല്ല് ചെയ്യണമെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അതേപോലെ തന്നെ വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. എല്ലാവർക്കും നല്ലൊരു ഈവനിങ് ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.